ഇപ്പം അത് ഞാൻ സാധിച്ചു അല്ലേട്ടാ?
കല്യാണത്തിനെന്ന് പറഞ്ഞാൽ കല്യാണമായിട്ട് കഴിച്ചിരുന്നെങ്കിൽ മാല ഇട്ട് കൊടുക്കുകയായിരുന്നു.
മലയാള ടെലിവിഷൻ ചരിത്രത്തിലെ ഏറെ ചർച്ചയായ വിവാഹമായിരുന്നു പാർവതി വിജയുടെയും അരുണിന്റെയും. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന കുടുംബവിളക്ക് എന്ന സീരിയലിൽ സുമിത്രയുടെ മകളായി അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു പാർവതിയുടെ വിവാഹം നടന്നത്. സീരിയലിന്റെ അണിയറ പ്രവർത്തകന്മാരിൽ ഒരാളായ അരുണുമായുള്ള ഒളിച്ചോട്ട വിവാഹമായിരുന്നു അന്ന് വലിയ വാർത്തയായത്. മൃദുല വിജയുടെ സഹോദരി കൂടിയായ പാർവതിയുടെ പ്രണയവും വിവാഹവുമായിരുന്നു പിന്നീട് സോഷ്യൽ മീഡിയയിൽ വൈറൽ വാർത്ത. അതിനുശേഷം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്ന പാർവതി കുടുംബജീവിതത്തിൽ സന്തോഷം കണ്ടെത്തുകയായിരുന്നു. പിന്നീട് പാർവതിയുടെ കുടുംബം ഇരുവരെയും സ്വീകരിച്ചു. യാമിക എന്ന മകളും പിറന്നതോടെ പാർവതി തന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് യൂട്യൂബിലൂടെ എത്തി. എന്നാൽ പിന്നീട് അരുണിന്റെ പേര് തന്റെ പേരിൽ നിന്ന് മാറ്റുകയും ഫോട്ടോകളും മറ്റും പോസ്റ്റ് ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തതോടെ വിവാഹമോചന ഗോസിപ്പുകൾ പുറത്തുവന്നു തുടങ്ങി. യൂട്യൂബ് വീഡിയോയിലും അരുണിന്റെ അസാന്നിധ്യം ആളുകൾ ശ്രദ്ധിച്ചു തുടങ്ങി. മകൾക്കൊപ്പമുള്ള സന്തോഷ ജീവിതത്തെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ പാർവതിയുടെ യൂട്യൂബ് വീഡിയോസ്. അമ്മയ്ക്കും അച്ഛനുമൊപ്പമാണ് പാർവതി താമസം. അരുൺ എവിടെ, വേർപിരിഞ്ഞോ എന്നീ ചോദ്യങ്ങൾക്ക് പാർവതി വ്യക്തമായൊരു മറുപടി ഇതുവരെ നൽകിയിട്ടില്ല. പറയാൻ പറ്റിയ സമയം എത്തുമ്പോൾ അതിനെക്കുറിച്ച് പ്രതികരിക്കുമെന്നാണ് പാർവതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വിവാഹത്തോടെ വിട്ടുനിന്ന് അഭിനയലോകത്തേക്ക് നടി തിരിച്ചെത്തി. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാനത്തെ കൊട്ടാരം എന്ന സീരിയലിലാണ് ഇപ്പോൾ പാർവതി വിജയ് അഭിനയിക്കുന്നത്. അതിനു പുറമെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് നടി. ഓരോ ദിവസവും പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും ക്യാപ്ഷനും പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടുന്നു. ആത്മവിശ്വാസമാണ് സൗന്ദര്യം എന്ന് പറഞ്ഞ് കറുത്ത ലെഹങ്കയിലുള്ള അതിസുന്ദരിയായ ഒരു ഫോട്ടോയാണ് പാർവതി ഏറ്റവുമൊടുവിൽ പങ്കുവച്ചിരിക്കുന്നത്.